വെള്ളിപ്പാദസരങ്ങളുമായി തുള്ളിമറിഞ്ഞു കളിച്ചിടും തിരമാലകളെ നിങ്ങളെ ഈ കളികളിതാരു പഠിപ്പിച്ചു? ചെറുകാറ്റിൽ കളിയാടാനും വൻകാറ്റിൽ കലിതുള്ളാനും തീരം തേടിപ്പായാനും തിരികെ വിളിച്ചാൽ ചെല്ലാനും അക്കരെ ഇക്കരെ നീന്താനും മുങ്ങാങ്കുഴിയിട്ടോടാനും തിരമാലകളെ നിങ്ങളെ ഈ കളികളിതാരു പഠിപ്പിച്ചു? ഞങ്ങളുടെ അമ്മ കടലമ്മ, നീലക്കടലാം പൊന്നമ്മ, കൊഞ്ചും കാറ്റിൻ താരാട്ടി കുഞ്ഞിക്കളികൾ പഠിപ്പിച്ചു. കടലിനുമൊരു മറുകരയുണ്ടോ? കടലിനുള്ളിൽ തറയുണ്ടോ? തിരമാലയ്ക്കൊരു വീടുണ്ടോ? അവിടെ പോകാൻ വഴിയുണ്ടോ? ഉത്തരമോതാനെത്താം ഞാൻ, ഇത്തിരി നൃത്തം ചെയ്തോട്ടെ. പുത്തൻ കാറ്റിൻ പൊടിപൂരം തിത്തോം തകതോം തരികിടതോം.